ഡോക്ടർ യൂഹാനോൻ മാർത്തോമ്മ മെത്രാപ്പോലീത്തയുടെ പേരിലുള്ള ഫൗണ്ടേഷൻ ഉദ്ഘാടനം അയിരൂർ ചെറുകോൽപ്പുഴ കലാലയം കൺവെൻഷൻ സെന്ററിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. പത്തനംതിട്ട മാർത്തോമ സഭാധ്യക്ഷനും ഡബ്ല്യു സി സിയുടെ പ്രഥമ പ്രസിഡന്റുമായിരുന്ന ഡോക്ടർ യൂഹാനോൻ മാർത്തോമ്മ മെത്രാപ്പോലീത്തയുടെ പേരിലുള്ള ഫൗണ്ടേഷൻ ഉദ്ഘാടനവും പ്രഥമ പുരസ്കാര സമർപ്പണവുമാണ് അയിരൂരിൽ നടന്നത്. ഫൗണ്ടേഷന്റെ പ്രഥമ പുരസ്കാരം കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കത്തോലിക്ക ബാവയ്ക്ക് പ്രതിപക്ഷ നേതാവ് സമ്മാനിച്ചു. ഒരു ലക്ഷം രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഫൗണ്ടേഷൻ ചെയർമാൻ റെജി താഴമൺ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രോപ്പൊലീത്ത, രാജ്യസഭ മുൻ ഉപാധ്യക്ഷൻ professor P J Kurian, Adoor Prakash M P, Anto Antony M P, Kuriakose Mar Cleemis വലിയ മെത്രോപ്പൊലീത്ത, പത്തനംതിട്ട രൂപതാധ്യക്ഷൻ ഡോക്ടർ സാമുവേൽ മാർ ഐറേനിയോസ് മെത്രോപ്പൊലീത്ത എന്നിവർ പങ്കെടുത്തു.
Thank you തിരുമേനി. നമ്മുടെ ഈ സമ്മേളനത്തോടനുബന്ധിച്ച് വരുന്ന സ്മരണികയുടെ പ്രകാശന കർമ്മം നിർവഹിക്കും.